എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നത്തെ പ്രഭാത ഭക്ഷണം ദോശയാണ്. ദോശ ഞാൻ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. എൻ്റെ പ്രഭാത ഭക്ഷണം നിങ്ങളെ ഞാൻ കാണിക്കാം. ഇത് ദോശ, ഉണ്ടോ? ഊത്തപ്പം, ഊത്തപ്പം എന്നും പറയാം ഇതിന്. കട്ടിയുള്ള ദോശയാണല്ലോ ഊത്തപ്പം, അതാണിത്. ആർമി ദോശ കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാ ഓരോന്നായിട്ട് ചുട്ട് ഞാൻ കൊടുക്കുകയാണ്. അതിന് ഈ ദോശയ്ക്ക് പൊടി ഉള്ളിച്ചട്നിയാണ്. അത് മേശപ്പുറത്തോട്ട് കൊണ്ടുപോയി മാഷ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ ഓരോന്നായിട്ട് ചുടുകയാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ പ്രഭാത ഭക്ഷണം. വളരെ സിമ്പിൾ. ഇതാ ഊത്തപ്പം രണ്ട് തവി മാവ് ഒഴിക്കണം കേട്ടോ, കട്ടി ചുടണം. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. രണ്ട് തവി മാവ് ഒഴിക്കണം, രണ്ട് തവി മാവ് ഒഴിക്കണം, കട്ടിയിൽ ചുടണം, അത്രയേ ഉള്ളൂ. ഇന്നത്തെ പ്രഭാത ഭക്ഷണം നമുക്ക് വളരെ സിമ്പിൾ. ഈ ചൂടല്ലേ, ഒത്തിരി നേരം നിൽക്കാനും വയ്യല്ലോ. അപ്പോൾ സിമ്പിളായിട്ടുണ്ടാക്കി. എനിക്കിതൊന്നും അല്ല കേട്ടോ, എനിക്ക് നമ്മുടെ എന്തുവാ അതിൻ്റെ പേര്, മില്ലറ്റ് ഉപ്പുമാവാണ്. അതും കാണിക്കാം. മില്ലറ്റ് ഉപ്പുമാവ്. എൻ്റെ ഭക്ഷണം നോക്കൂ, എൻ്റെ ഭക്ഷണം മില്ലറ്റ് ഉപ്പുമാവ്. ഇത് ഇതാണ് ഉത്തപ്പം കേട്ടോ. കൊണ്ടുവരട്ടെ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഊത്തപ്പം, പിന്നെ ഉള്ളിച്ചട്നി, ഉള്ളിച്ചട്നി പൊടി അവിടെ മാഷ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് മേശപ്പുറത്ത്. അപ്പോൾ ഞാൻ എൻ്റെ പ്രഭാത ഭക്ഷണം മില്ലറ്റ് ഉപ്പുമാവ്. ഞാനത് എട്ടര ആയപ്പോഴേ കഴിച്ചു കഴിഞ്ഞു. മാഷ് കുളിച്ചിട്ടൊക്കെ വന്ന് ഇപ്പോഴാണ് കഴിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഊത്തപ്പം ഉണ്ടാക്കി കൊടുക്കാമെന്ന് വെച്ചു. ആകുമ്പോൾ ഒരുപാട് പരത്തിയൊന്നും വേണ്ട കേട്ടോ. മാവ് തീർത്ത് ഇന്നലെ വിരുന്നുകാരൊക്കെ ഉണ്ടായിരുന്നല്ലോ, അത് കാരണം മാവ് കഴിഞ്ഞു. ഇതും കൂടെ കൊണ്ട് മാഷക്ക് കൊടുക്കട്ടെ. ഇതാ. മതിയോ? മതിയോ? ഞാനപ്പോൾ ഡൈനിങ് ടേബിളിൻ്റെ അവിടേക്ക് പോയതാണ് മാഷ്ക്ക് കൊണ്ട് കൊടുക്കാൻ. മാഷ് അവിടെ നിന്ന് കഴിക്കുകയാണേ. ഇതാ കഴിഞ്ഞു, മതി, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഒരു കുഞ്ഞു ബ്രേക്ക്ഫാസ്റ്റ്, ഊത്തപ്പം, എനിക്ക് മില്ലറ്റ് ഉപ്പുമാവ്, ഊത്തപ്പത്തിന് തക്കാളി ഉള്ളിയെല്ലാം കൂടെ വെച്ചിട്ട് നമ്മൾ തക്കാളി പിന്നെ ഉള്ളി മുളകും കൂടെ വഴറ്റിയിട്ട് അടിച്ചു. ഇതാണ് ഇന്നത്തെ. പിന്നെ പൊടി കലക്കി, പൊടി സ്ഥിരം ഉണ്ടല്ലോ, കലക്കി. എനിക്ക് ഇഞ്ചി പച്ചമുളക് കറിവേപ്പില എല്ലാം കൂടി ഇട്ട് ഒന്ന് കുക്കറിൽ തന്നെ വഴറ്റിയിട്ട് നമ്മളതിനെ പിന്നെ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് മില്ലറ്റിനെ കുതിർത്ത് വെച്ചിരുന്നതാ. മില്ലറ്റിനെ കുതിർത്ത് വെച്ചിരുന്നു ഉണ്ടോ, ദോശ ഓഫാക്കട്ടെ. മില്ലറ്റിനെ കുതിർത്ത് വെച്ചിരുന്നു. അതാണിത് ഉപ്പുമാവ്. ഞാൻ കഴിച്ചതിൻ്റെ ബാക്കിയാണ്. ഇനി ഇത് നാല് മണിക്കും കഴിക്കും, രാത്രി ഭക്ഷണവും കൂടാതെ. എളുപ്പമായില്ലേ? ചൂടത്താരെ കൊണ്ട് പറ്റും നിൽക്കാൻ, എത്ര നേരം നിൽക്കണം അല്ലേ? ഇതാകുമ്പോൾ ഇങ്ങനെ കഴിഞ്ഞു കാര്യം. എല്ലാവർക്കും എൻ്റെ ഒരു സ്നേഹനിർഭരമായ സുപ്രഭാതം നേരുന്നു. നമസ്കാരം.